ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിദേശത്തിരുന്ന് നെഞ്ച് നീറുകയാണ് വയനാട്ടിലെ മുണ്ടക്കൈ ഭാഗത്ത് താമസിക്കുന്ന പല ആളുകളും. അവർ വിദേശത്താണ്. ഉറ്റവരും ഉടയവരും ഒന്നും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ആരെങ്കിലും ഒന്ന് ഫോൺ എടുത്തിരുന്നെങ്കിൽ എന്ന് നെഞ്ച് നീറുകയാണ്. എൻ്റെ എല്ലാവരും എവിടെ, ആരെങ്കിലും ഒന്ന് ഫോൺ എടുത്തിരുന്നെങ്കിൽ എന്ന് നെഞ്ച് നീറി വീട്ടിലുള്ള ഓരോരുത്തരെയും മാറി മാറി വിളിക്കുവാണ് അൽഹസയിലെ പ്രവാസിയായ വയനാട് സ്വദേശി ജിഷ്ണു രാജൻ. ഉരുൾപൊട്ടലിന്റെ കേന്ദ്രമായ മുണ്ടക്കൈ പുഞ്ചിരിവട്ടത്താണ് ജിഷ്ണുവിന്റെ വീട്. മാതാപിതാക്കളും മുത്തശ്ശിയും സഹോദരങ്ങളും വീട്ടുകാരും എന്താണ് ഫോൺ എടുക്കാത്തത് എന്ന് കടുത്ത ആശങ്കയോടെ ജിഷ്ണു ചോദിക്കുന്നു. പിതാവ് രാജൻ, അമ്മ മരുതായി, മൂത്ത സഹോദരൻ ജിനു ഇരുപത്തിയേഴ് വയസ്സ്. ജിഷ്ണുവിന്റെ ഇളയവരാണ് ഷിജു ഇരുപത്തിയഞ്ച്, ജിബിൻ പതിനെട്ട്, സഹോദരി ആൻഡ്രിയ പതിനാറ്, ജിനുവിന്റെ ഭാര്യ പ്രിയങ്ക ഇരുപത്തിയഞ്ച് വയസ്സ്, മുത്തശ്ശി നാഗമ്മ എന്നിവരാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നത്. ഉരുൾപൊട്ടിയെന്ന വാർത്തയെത്തിയതോടെ രാത്രി മുഴുവൻ നാട്ടിലെ അറിയാവുന്ന നമ്പറുകളിലൊക്കെ വിളിച്ചു. പലതും സ്വിച്ച്ഡ് ഓഫ് എന്നോ പരിധിക്ക് പുറത്ത് എന്നോ. മറുതലയ്ക്കൽ അത് കേട്ടതോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാതെ കടുത്ത നിരാശയിലും ഭയപ്പാടിലുമാണ് ഈ യുവാവ്. നമുക്കറിയാം അത്തരമൊരു സാഹചര്യം, ഉറ്റവരും ഉടയവരും ജീവിച്ചിരിപ്പുണ്ടോ, എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ, ആർക്ക് എന്ത് എപ്പോൾ എങ്ങനെയെന്നറിയാതെ നീറി നീറി ജീവിക്കേണ്ടി വരുന്ന ആ ഒരു മനുഷ്യ ജന്മത്തിന്റെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാകും. ഇരുപത്തിയാറുകാരനായ ജിഷ്ണു നാട്ടിൽ നിന്നും സൗദിയിലെ അൽഹസയിൽ ജോലിക്കെത്തിയിട്ട് ആറുമാസമാകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ നാട്ടിലെയും വീട്ടിലെയും എല്ലാവരെയും വിളിക്കുമായിരുന്നു. മഴ കനത്തു. മഴ കനത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്തായിരിക്കും സംഭവിക്കുക സംഭവിക്കുക എന്ന് ജിഷ്ണുവിനറിയാം. കൂടുതൽ സൂക്ഷിക്കണമെന്നൊക്കെയുള്ള മുന്നറിയിപ്പും വാർത്തയും ഒക്കെ വന്നതോടെ ജോലി സ്ഥലത്തും താമസ സ്ഥലത്തുമൊക്കെ കടുത്ത അസ്വസ്ഥതയിലായിരുന്നു ജിഷ്ണു. രണ്ടു വർഷം മുമ്പുണ്ടായ ഉരുൾപൊട്ടലിൽ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട അനുഭവമുള്ള വ്യക്തിയാണ് ജിഷ്ണു. സ്വന്തം കുടുംബത്തെക്കുറിച്ച് ആശങ്ക വർദ്ധിപ്പിച്ചത് അതുതന്നെയാണ്. അന്നുണ്ടായ ഉരുൾപൊട്ടലിൽ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. എങ്കിലും ജിഷ്ണുവും കുടുംബവും വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാലാവസ്ഥാ മുന്നറിയിപ്പ് വന്നതോടെ പരിഭ്രാന്തിയോടെ നടന്ന യുവാവിനോട് കാര്യം തിരക്കിയ സഹപ്രവർത്തകരോട് നാട്ടിൽ മുൻപ് നടന്ന പ്രകൃതി ദുരന്തവും വീട് തകർന്ന സംഭവവും ഒക്കെ പങ്കുവച്ചിരുന്നു. കൂടപ്പിറപ്പുകളും മാതാപിതാക്കളും ഒക്കെ സുരക്ഷിതരാണോ, അവരെല്ലാം എവിടെയാണുള്ളത്, ഇതൊക്കെ വിവരങ്ങൾ അറിയാൻ മാർഗം തേടുകയാണ് ജിഷ്ണു. ജിഷ്ണുവിനോടൊപ്പം ഇപ്പോൾ സഹപ്രവർത്തകരും ഒപ്പമുണ്ട്. ഏറെ പ്രാരാബ്ദങ്ങൾ നിറഞ്ഞ ജീവിതത്തിൽ അങ്ങനെ ഒരു കുടുംബ അന്തരീക്ഷത്തിൽ നിന്നാണ് ജിഷ്ണു തൊഴിൽ വിസയിൽ അൽഹസ് അൽഹസയിലെത്തുന്നത്. ബാങ്ക് വായ്പയെടുത്തും സർക്കാർ സഹായത്തിലുമൊക്കെ പണി കഴിപ്പിച്ച വീടിന്റെ ബാധ്യത തീരും മുമ്പാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രകൃതി ദുരന്തത്തിൽ ഭാഗികമായി വീട് തകർന്നു വീണത്.
സർക്കാർ സഹായവും കടം വാങ്ങിയും പിന്നീട് കേടുപാടുകൾ തീർത്തെങ്കിലും വീട് പണി വരുത്തിവെച്ച സാമ്പത്തിക ബാധ്യതയ്ക്കിടയിലാണ് എല്ലാം തകർത്ത് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായത്. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്ന പിതാവ് ശാരീരിക അവശതകളെ തുടർന്ന് പണിക്ക് പോകുന്നില്ല. മാതാവ് അർബുദം ബാധിച്ച ചികിത്സയിലാണ്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പായിരുന്നു വെൽഡറായി ജോലി ചെയ്യുന്ന മൂത്ത സഹോദരൻ ജിനുവിന്റെയും പ്രിയങ്കയുടെയും വിവാഹം. ഗർഭിണിയായ പ്രിയങ്ക സ്വന്തം വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസമാണ് ഇവിടേക്ക് എത്തിയത്. ഇളയ സഹോദരൻ ഷിജു സീരിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്നു. ജിബിൻ നാട്ടിലെ സ്വകാര്യ റിസോർട്ടിലാണ് ജോലി ചെയ്യുന്നത്. പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് ഏറ്റവും ഇളയ സഹോദരിയായ ആൻഡ്രിയ. റവന്യൂ അധികൃതരും പോലീസുമൊക്കെ അവിടെ നിന്നും സുരക്ഷിത സ്ഥലത്തേക്ക് മാറണമെന്ന് വീട്ടുകാരോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് അമ്മയുടെ സഹോദരിയായ വിജിയുടെ വീട്ടിലേക്ക് എല്ലാവരും മാറിയത്. ഉരുൾപൊട്ടലിൽ ആ വീടും അപ്രത്യക്ഷമായെന്നും അവിടെയുള്ളവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ലെന്നും ജിഷ്ണുവിന്റെ സുഹൃത്തുക്കൾ ആശങ്കപ്പെടുന്നു. റിസോർട്ടിൽ ജോലിക്ക് പോയിരുന്നത് കൊണ്ട് ജിബിൻ സുരക്ഷിതനാണ് എന്ന സൂചന നാട്ടിൽ നിന്ന് ലഭിച്ചു. സഹപ്രവർത്തകർ ജി അവനെക്കുറിച്ച് മാത്രം, അനിയനായ ജിബിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഇതിനിടയിൽ അപകട മേഖലയിൽ കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ കൂട്ടത്തിൽ ഷിജുവിന്റെയും അമ്മയുടെയും മൃതദേഹങ്ങൾ ലഭിച്ചതായി വാർത്തകൾ വരുന്നു. അത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് എന്നാണ് സഹപ്രവർത്തകർ ജിഷ്ണുവിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്ത് പറഞ്ഞാണ് ഈ യുവാവിനെ ആശ്വസിപ്പിക്കേണ്ടത്? എങ്ങനെ സമാധാനിപ്പിക്കും? സുഹൃത്തുക്കൾ അനുഭവിക്കുന്ന പ്രതിസന്ധി ജിഷ്ണുവിനേക്കാൾ നൂറിരട്ടി വലുതായിരിക്കും. ജിഷ്ണു ജോലി ചെയ്യുന്ന സ്ഥാപനം നടത്തുന്ന ഇന്ത്യൻ എംബസി ജീവകാരുണ്യ വിഭാഗം വോളണ്ടിയറുമായ പ്രസാദ് കരുനാഗപ്പള്ളിയും ഒപ്പം സഹപ്രവർത്തകരും തനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ എവിടെയെങ്കിലും കാണുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ പ്രിയപ്പെട്ടവരെ കണ്ടെത്താനുള്ള വഴി തേടി പ്രതീക്ഷയോടെ നാട്ടിലേക്ക് മടങ്ങുകയാണ് ജിഷ്ണു. മിണ്ടിയും പറഞ്ഞുമിരുന്ന് ഉറ്റവരും ഉടയവരും ഓടിക്കളിച്ച് വളർന്ന വീടും ഇടവഴിയും നാടുമൊക്കെ ഒരു രാത്രി നേരം ഇരുട്ടി വെളുക്കുമ്പോഴേക്ക് പ്രകൃതിയുടെ വിളയാട്ടത്തിൽ ഇല്ലാതായ അനാഥത്വത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടവരുടെ നെടുവീർപ്പും നിലവിളിയുമാണ് ജിഷ്ണു എന്ന യുവാവിന്റെ കാതുകളിൽ ബാക്കിയാകുന്നത്. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലിൽപ്പെട്ട ആളുകൾക്ക് കൈത്താങ്ങായി കോഴിക്കോട് രൂപതയും ഒപ്പം ചേരുകയാണ്. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് സർക്കാരിനോടൊപ്പം പ്രവർത്തിക്കാൻ കോഴിക്കോട് രൂപതയും മറ്റ് രൂപതകളും തയ്യാറാണ് എന്ന് ഫാദർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. അതുപോലെ reporter T V chairman Roji Augustine കൂടെയുണ്ടാകും. ഒരുമിച്ച് നിന്ന് പുനരധിവാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്നും ഭാവിയിൽ വേണ്ടത് ചെയ്യാമെന്നും വർഗീസ് ചക്കാലക്കൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കവളപ്പാറയുടെ കണ്ണീരോർമ്മയായും മുംബൈ പോത്തുകല്ല് വീണ്ടും ദുരന്ത ഭൂമികയായി.
പത്ത് മീറ്ററുകൾക്കപ്പുറം ചാലിയാറിന്റെ ഉത്ഭവത്തിൽ വയനാട് മുണ്ടക്കൈയിലാണ് ഇത്തവണ ദുരന്തമെങ്കിലും ചങ്ക് തകർന്ന ദൃശ്യങ്ങൾക്കാണ് പോത്തുകല്ലും തേക്കിൻനാടും ദൃക്സാക്ഷികളായത്. പ്രകൃതിയുടെ താണ്ഡവത്തിൽ രൗദ്രഭാവവുമായി എത്തിയ ചാലിയാർ കുഞ്ഞോമനയുടേത് ഉൾപ്പെടെ നിരവധി മൃതദേഹങ്ങളാണ് സാക്ഷിയായി കൊണ്ടുവന്നത്. മുണ്ടക്കൈ ദുരന്തത്തിൽ അകപ്പെട്ട മനുഷ്യരുടെ ഛിന്നഭിന്നമായ ശരീരങ്ങൾ ഇരുട്ടുകുത്തി അമ്പുട്ടാൻപെട്ടി, കുനിപ്പാല, മച്ചിക്കൈ, ഭൂദാനം, വെള്ളിലമാട്, കമ്പിപ്പാലം കടവുകളിൽ പുഴ ഉപേക്ഷിച്ചു. ഉറ്റവരുടെ അലറിക്കരച്ചിലുണ്ടായിരുന്നില്ലെങ്കിലും കരൾ പിളർക്കുന്നതായിരുന്നു കാഴ്ചകൾ. കാരണം ഇവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാനും അത് വാങ്ങാനുമുള്ള ഉറ്റവർ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുപ്പതോടുകൂടിയാണ് നാല് വയസ്സുകാരിയുടെ മൃതദേഹം ആദ്യം കിട്ടുന്നത്. കുത്തൊഴുക്കിലെത്തി കുനിപ്പാല കടലിടി കടലിന് അടിയിൽ കടവിലത്തെ ഒരു മരക്കൊമ്പ് ഒടിഞ്ഞു കിടപ്പുണ്ട്. അതിൻ്റെ അടിയിലാണ് ഈ കുഞ്ഞു ശരീരം തങ്ങി നിന്നത്. ആ മരക്കൊമ്പുകൾക്കിടയിൽ തങ്ങി നിന്നു. ചാലിയാറിലൂടെ മൃതദേഹങ്ങൾ ഒഴുകി വരുന്ന നടുക്കുന്ന വാർത്ത പ്രചരിച്ചതോടെ രക്ഷാപ്രവർത്തകരും പോലീസും അഗ്നിരക്ഷാസേനയും എമർജൻസി റെസ്ക്യൂ ഫോഴ്സും നാട്ടുകാരുമൊക്കെ പോത്തുകല്ലിലേക്ക് പാഞ്ഞെത്തി. പിന്നീടുള്ള തെരച്ചിലിലാണ് കൂടുതൽ മൃതശരീരങ്ങൾ ഒറ്റയ്ക്കും കൂട്ടമായും മറ്റ് കടവുകളിൽ നിന്നും ലഭിക്കുന്നത്. പശ്ചിമഘട്ടത്തിലെ നീലഗിരി ഇളമ്പലേരി മലനിരകളിലെ തൊള്ളായിരം മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് ചാലിയാറിന്റെ ഉത്ഭവം. കൈവരികളിൽ ഭൂരിഭാഗവും ഉത്ഭവിക്കുന്നത് കിഴക്ക് നീലഗിരി കുന്നുകളിലും വടക്ക് വയനാട് മലനിരകളിലുമാണ്. നിരവധി റാപ്പിഡുകളും വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ അപ്പാടെ തുടച്ചു നീക്കിയാണ് ചുളിക്കപ്പുഴയുടെ മലവെള്ളപ്പാച്ചിൽ നടക്കുന്നത്. സൂചിപ്പാറ വെള്ളച്ചാട്ടവും താണ്ടി കമ്പളപ്പാറ വരെ കല്ലും പാറകളും നിറഞ്ഞ മുപ്പത് മുതൽ അൻപത് വരെ ഡിഗ്രി ചരിവുള്ള വനാന്തർഭാഗത്തിലൂടെയാണ് കുതിച്ചെത്തുന്നത്. വാണിയപ്പുഴയായി ഇവിടെ നിന്ന് തെക്കോട്ടൊഴുകി പോത്തുകല്ല് ഇരുട്ടി കുത്തിയൊലി കുത്തി കുത്തിയിലെ ഇരുട്ടുകുത്തിയിലെത്തി. ഇരുട്ടുകുത്തി എന്ന് പറഞ്ഞൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഒന്നര മണിക്കൂറകം മുണ്ടക്കൈയിൽ നിന്ന് മുണ്ടേരിയിലെത്തും. പോത്തുകല്ലിലെത്തുമ്പോൾ ഒഴുക്കിന്റെ ശക്തി കുറഞ്ഞ് പുഴ പരന്നൊഴുകി തുടങ്ങും. ഇതുകൊണ്ടാവാം ജീവനറ്റ മൃതദേഹങ്ങൾ പോത്തുകല്ലിലെ കടവുകളിൽ അടിഞ്ഞുകൂടിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് കേരളത്തെ നടുക്കിയ പോത്തുകല്ല് കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്നത്. മുത്തപ്പൻകുന്നപ്പാടെ ഒരു ഗ്രാമത്തിന് മുകളിലേക്ക് അമരുകയായിരുന്നു. താഴ്വാരത്തെ നാൽപ്പത്തിയഞ്ച് വീടുകൾ മണ്ണിനടിയിലായി. അൻപത്തിയൊൻപത് ജീവനുകൾ പൊലിഞ്ഞു. നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. പതിനൊന്ന് പേരെ വിട്ടുകൊടുക്കാതെ മുത്തപ്പൻ കുന്ന് തൻ്റെ മണ്ണാഴങ്ങളിലേക്ക് പൊതിഞ്ഞു കൊണ്ടുപോയി. നടുക്കുന്ന ഓർമ്മകളിൽ നിന്ന് മോചനമാകുന്നതിന് മുമ്പാണ് അടുത്ത ദുരന്തത്തിനു കൂടി മലയോരം സാക്ഷിയാകുന്നത്. നന്ദി.